പാർട്ടിയിൽ കലാപം കത്തിനിൽക്കെ കോൺഗ്രസ് നിയമസഭാകക്ഷിയോഗം ഇന്ന് ചേരും. മദ്യനയത്തിലെ മാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് എംഎൽഎമാരുടെ യോഗം പാർട്ടി വിളിച്ചു ചേർത്തത്. ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്ക് യോഗം വേദിയാകുമെന്നാണ് സൂചന.
പാർട്ടിയിലെ പൊട്ടിത്തെറി രൂക്ഷമായിരിക്കെയാണ് എംഎൽഎമാരുടെ യോഗം KPCC വിളിച്ചു ചേർക്കുന്നത്. മദ്യനയത്തിലെ മാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. മദ്യനയത്തിലെ മാറ്റം അനിവാര്യമായിരുന്നെന്ന വാദമാകും AI group നേതാക്കൾ ഉന്നയിക്കുക. ഇതിനെതിരായ KPCC president VM സുധീരന്റെ നിലപാടുകൾ രൂക്ഷ വിമർശനങ്ങൾക്കാകും വഴിയൊരുക്കുക. സർക്കാരിനെ ദുർബലപ്പെടുത്തുന്ന നയത്തിൽ നിന്ന് സുധീരൻ പിൻവാങ്ങണമെന്ന കടുത്ത നിലപാട് തന്നെയാകും യോഗത്തിലുണ്ടാകുക. ഭൂരിപക്ഷം MLA-മാരും AI ഗ്രൂപ്പുകൾക്കൊപ്പം നിൽക്കുന്നതിനാൽ സുധീരന് പ്രതിരോധം വിഷമകരമാകും. എന്നാൽ തന്റെ നിലപാടിൽ നിന്ന് ഒരു പടിയും പിന്നോട്ടിറങ്ങാൻ സുധീരൻ തയ്യാറാകില്ലെന്നാണ് അറിയുന്നത്. മദ്യലോബിയുടെ ഇടപെടൽ മൂലമാണ് സർക്കാർ മദ്യനയം അട്ടിമറിച്ചതെന്ന മൂർച്ചയേറിയ വാദം തന്നെ സുധീരൻ തുറന്നടിക്കും. യോഗത്തിൽ ഒറ്റപ്പെട്ടാലും നിലപാടുകൾ ശക്തമായി തന്നെ പറയാനാണ് സുധീരന്റെ തീരുമാനം. ഹൈക്കമാൻഡിന്റെ പിന്തുണ നേടാനും സുധീരൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും മദ്യനയമെന്ന ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്നത്തെ യോഗത്തോടെ സാധിക്കുമോ എന്നതും സംശയകരമാണ്. G Sreejith, reporter, Thiruvananthapuram.